പിന്നെ ജാതി അടിസ്ഥാനത്തിൽ എല്ലാ ജാതികളും ചേർന്നുള്ള ഹിന്ദുക്കൾ, പൊതുവായി പറയുന്ന ഹിന്ദു സമൂഹം എന്ന് പറയുന്ന 55%. സമീപകാലത്ത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്ന ശേഷമാണ് ഒരുപക്ഷെ കരുണാകരൻ പണ്ട് ചെയ്തിരുന്ന അതേ ശൈലി 1987-ൽ ഒരു മത സാമുദായിക വിഭാഗത്തിൻ്റെയും പിന്തുണയില്ലാതെ LDF ഇവിടെ അധികാരത്തിൽ വന്ന് തെളിയിച്ചു. ഈ ലവ് ജിഹാദ് എന്ന വിഷയം ഒരുപക്ഷേ ചില സന്ദർഭങ്ങളിൽ സംഘപരിവാറും BJPയും ഉന്നയിക്കുന്നതിനേക്കാൾ ശക്തമായിട്ട് ക്രൈസ്തവരിലെ കത്തോലിക്ക വിഭാഗം പണ്ട് ഇങ്ങനെ അവിടെ നോർത്ത് ഇന്ത്യയിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ കേരളത്തിൽ അപ്പോഴേ തെരുവിലിറങ്ങുന്ന സഭയുടെ ആളുകളെല്ലാം വളരെ മിതത്വം പാലിച്ച് പിന്നെ പേരിന് ചില പ്രസ്താവനകളിൽ ഒതുങ്ങി. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനൊരു യാതൊരു സംശയമില്ല. ഒന്ന്, ഇതുപോലെ ED raid. നേരെ മറിച്ച് ഇതേ ചങ്ങനാശ്ശേരി കോളേജിലുണ്ടായിരുന്ന ഒരു പ്രൊഫസർ ജനം TV-യിൽ കഴിഞ്ഞ ദിവസം വന്നിരുന്ന് പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെയൊക്കെ തന്തയ്ക്ക് വിളിച്ച് സംസാരിക്കുന്നത് കേട്ടു. ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മുസ്ലിം സമൂഹത്തെ വോട്ട് കൂടുതലായി ലഭിക്കാൻ അത് കിട്ടിയ അവസരം മുഴുവൻ CPM ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു കാലത്തുമില്ലാത്തതുപോലെ ഈ വോട്ട് CPM-ന് കൊടുത്തത് കൊണ്ട് മോദിയെ താഴെ ഇറക്കാൻ പറ്റുമോ, അതോ ഇത് കോൺഗ്രസിന് കൊടുത്താലാണോ ഇതിന് കൂടുതൽ പിന്നെ മോദിക്ക് പ്രകരമേൽപ്പിക്കാൻ കഴിയുക? ഒരിക്കലുമില്ലാത്തതുപോലെ ഈ തെരഞ്ഞെടുപ്പിലാണ് മതം ഒരു രാഷ്ട്രീയ വിഷയമായി. ഇപ്പം നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് പിന്നെ LDFിനെ ക്യാമ്പയിനറായിട്ട് ഒരു സ്റ്റാർ ക്യാമ്പയിനർ ഒരേ ഒരാളേ ഉള്ളൂ LDFിന്, അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ അദ്ദേഹം തന്നെ കഴിഞ്ഞ 1-2 മാസമായിട്ടെടുത്താൽ നോക്കാം, ഈ പൗരത്വ വിഷയം വന്ന അന്ന് മുതൽ കേരളം മുഴുവൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദൈനംദിനം പൗരത്വ വിഷയം ഉന്നയിച്ച് വരികയാണ്. അല്ല, ഒരുപാട് വിഷയങ്ങൾ. അപ്പോൾ അതിനൊരു രാഷ്ട്രീയമുണ്ട്. 2019 ഞാനീ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ മോഡി ഗവൺമെൻറ്റിനെതിരായും BJP വിരുദ്ധ വോട്ടുകളുടെ ഒരു ഏകീകരണമുണ്ടായി. അതിൽ മുഖ്യമായും കേരളത്തിലെ മതപരമായ ഒരു ഇത് നോക്കുമ്പോൾ കേരളത്തിലെ 54 പോയിൻറ്റ് സംതിങ് അല്ലെങ്കിൽ 55% ഹിന്ദുക്കൾ, അത് പിന്നെ ജാതി അടിസ്ഥാനത്തിൽ എല്ലാ ജാതികളും ചേർന്നുള്ള ഹിന്ദുക്കൾ, പൊതുവായി പറയുന്ന ഹിന്ദു സമൂഹം എന്ന് പറയുന്ന 55%.
മറുഭാഗത്ത് അതിനോട് കിടപിടിക്കുന്ന പോലെ 45% ന്യൂനപക്ഷമുണ്ട്. ആ ന്യൂനപക്ഷത്തിൽ തന്നെ 26% മുസ്ലിംസാണ്, പോയിട്ട് 18% ക്രിസ്ത്യൻസ്. ഇതിന് പല വകഭേദങ്ങൾ കാണുമായിരിക്കും, പക്ഷേ പിന്നെ 18% ക്രിസ്ത്യൻസും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കൂട്ടരും BJP വിരുദ്ധ അല്ലെങ്കിൽ പിന്നെ സംഘപരിവാർ വിരുദ്ധ RSS വിരുദ്ധ രാഷ്ട്രീയത്തിൽ പിന്നെ ഏകീകരണം ഉണ്ടായപ്പോഴാണ് 2019 അത് CPM അതിനെ കൃത്യമായി അങ്ങനെ വിലയിരുത്തുന്നുണ്ട്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് CPM-നെ സംബന്ധിച്ചിടത്തോളം, CPM-ന് പലപ്പോഴും ഈ പൊതുവായ മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിലൊക്കെ വലിയ രാഷ്ട്രീയ അടിത്തറയുണ്ടെങ്കിലും ക്രിസ്ത്യൻ സമൂഹത്തിലേക്കും മുസ്ലിം സമൂഹത്തിലേക്കും ആഴത്തിൽ അവർക്ക് കടന്നു ചെല്ലാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരുപക്ഷേ പിന്നെ സമീപകാലത്ത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്ന ശേഷമാണ് ഒരുപക്ഷെ കരുണാകരൻ പണ്ട് ചെയ്തിരുന്ന അതേ ശൈലിയിൽ ഈ പറയുന്ന ന്യൂനപക്ഷ സമുദായ പിന്നെ വിത്തിലെ വിവിധ, അത് ക്രൈസ്തവരാകട്ടെ മുസ്ലിമാകട്ടെ, അവരുടെ എല്ലാം നേതൃത്വങ്ങളുമായി ഒരു അടുത്ത ബന്ധം സ്ഥാപിക്കുകയും അവരുടെയൊക്കെ ആ നേരിട്ടുള്ള പ്രശ്നങ്ങളിൽ അവരെ അതിന് പച്ചയായ വാക്ക് പറഞ്ഞാൽ അത് പ്രീണനം തന്നെ. പക്ഷേ ഇത് ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ചിട്ടുള്ളത്, കേരളത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത് കരുണാകരനാണ്. അതിനുശേഷം ഉമ്മൻചാണ്ടിയാണ്. ഇവർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി അല്ലാത്ത സമയത്തും ഈ സമുദായ നേതൃത്വങ്ങളും എല്ലാമായിട്ട് നല്ല ബന്ധം വെച്ചിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രത്യേകിച്ച് ഓർക്കേണ്ട ഒരു കാര്യം, 1987 ഒരു മത സാമുദായിക വിഭാഗത്തിൻ്റെയും പിന്തുണയില്ലാതെ LDF ഇവിടെ അധികാരത്തിൽ വന്ന് തെളിയിച്ചു. ഈ സാമുദായിക മതശക്തികളുടെ പിന്തുണയില്ലാതെ ഭരണം അധികാരത്തിൽ വരാമെന്ന് തെളിയിച്ചാണ് 1987 തെരഞ്ഞെടുപ്പ്. പക്ഷേ അത് കഴിഞ്ഞ് CPM തന്നെ രണ്ട് വിഭാഗങ്ങൾ, ഒരു വിഭാഗങ്ങൾ ഈ 5 വർഷം കൂടുമ്പോഴുള്ള മാറ്റം ഒഴിവാക്കി ഭരണസ്ഥിരത സ്ഥിരമായി പിന്നെ ഇടതു മുന്നണിക്ക് ഭരണം കിട്ടണമെങ്കിൽ രാഷ്ട്രീയ ബലാബലം കണക്ക് കൂട്ടുമ്പോൾ സമുദായം, അത് കേരളത്തിൽ എന്തുകൊണ്ട് BJPക്ക് നമുക്ക് അറിയാം, BJPക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പറ്റാത്തത് അത് ഈ പറയുന്ന 45% ന്യൂനപക്ഷമുള്ളത് കൊണ്ടാണ്. ബാക്കി 55 പല പാർട്ടികളായിട്ട് ഡിവൈഡ് ചെയ്യൂ. അപ്പോൾ ഇവിടുന്നും കൂടി ഗണ്യമായ വോട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ആ കക്ഷിക്ക് മാത്രമേ പിന്നെ MP-മാരെ MLA-മാരെ ഉണ്ടാക്കാനും ഭരണം കിട്ടാനും ഒക്കെ സാധ്യതയുള്ളൂ. അപ്പം അവിടെയാണ് ഇന്നലെ വരെ മുസ്ലിം ക്രിസ്ത്യൻ സമൂഹങ്ങളെ UDF ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ സാമുദായിക പിന്നെ പിൻബലം കിട്ടാൻ വേണ്ടി BJPയും CPMും അതിനുവേണ്ടി കളത്തിലിറങ്ങുകയും അതിൻ്റെ നേട്ടം LDF ഭരണ തുടർച്ചയ്ക്കുണ്ടായി. CPMനെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരു അതിനു മുമ്പ് കേരളത്തിൽ നടന്ന പല വിഷയങ്ങൾ, അതായത് ഈ 2019 ഈ ഏകീകരണം, ക്രിസ്ത്യൻ മുസ്ലിം ഏകീകരണം, ഈ 19 സീറ്റ് കിട്ടിയത് രാഷ്ട്രീയം, ആ ഒരു ഏകീകരണം പൊളിക്കണമെന്നുള്ളത് അത് LDFിനുമുണ്ടായിരുന്നു, BJPക്കുമുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ചില വിഷയങ്ങൾ വരികയും ന്യൂനപക്ഷ ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് അത് ഇന്ന ഇന്ന പോലെ വിഭജിക്കപ്പെടുന്നതിൽ ന്യായമല്ലായിട്ട് വിഭജിക്കപ്പെടുന്നില്ല എന്നൊരു നറേറ്റീവ് അത് സത്യത്തിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് ക്രൈസ്തവ സഭയ്ക്കുള്ളിൽ ചില ആളുകൾക്ക് കൊടുക്കുകയും അവരത് ഡെവലപ്പ് ചെയ്ത് അതൊരു വലിയ ഇഷ്യൂ ആയി മാറുകയും ചെയ്തു. അത് ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് പല ബിഷപ്പുമാരും പത്രങ്ങളിൽ പ്രസ്താവന കൊടുക്കുകയും എല്ലാം UDFൻ്റെ നേതൃത്വം തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റി കൈയടക്കുന്നു എന്നുള്ള നിലയിൽ, അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ മുഴുവൻ മുസ്ലിം കമ്മ്യൂണിറ്റി കൈയടക്കുന്നു എന്നുള്ള നിലയിലൊക്കെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും മറുവശത്തു നിന്ന് അതിന് പ്രതികരണമുണ്ടായി. അതുപോലെ തന്നെ ഈ ലവ് ജിഹാദ് എന്ന വിഷയം ഒരുപക്ഷേ ചില സന്ദർഭങ്ങളിൽ സംഘപരിവാറും BJPയും ഉന്നയിക്കുന്നതിനേക്കാൾ ശക്തമായിട്ട് ക്രൈസ്തവരിലെ കത്തോലിക്ക വിഭാഗം, പ്രത്യേകിച്ച് സീറോ മലബാർ, ഞാൻ നേരത്തെ പറഞ്ഞ 16% ക്രൈസ്തവരിലെ എൻ്റെ 8% സീറോ മലബാറാണ്. ബാക്കിയാണ് ഈ ബാക്കി പല വിഭാഗങ്ങൾ, ഓർത്തഡോക്സ്, യാക്കോബായ, മർത്തോമ അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള, ഏറ്റവും പിന്നെ സ്വാധീനമുള്ള സീറോ മലബാർ, ആ വിഭവശേഷിയിലും അവരാ മുന്നിൽ. കാരണം പിന്നെ അവർ സമ്പത്തുണ്ട്, അധികാരമുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. അപ്പം അങ്ങനെ സീറോ മലബാർ സഭ ഈ കാര്യത്തിൽ മുസ്ലിമുമായിട്ട് പിന്നെ ഒരു അകലമുണ്ടാകുന്നതിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ അകലമുണ്ടാക്കുന്നതിൽ വിഭജിച്ചു. സത്യത്തിൽ അത് എവിടുന്ന് തുടങ്ങി വെച്ചെങ്കിലും ആത്യന്തികമായി അതിൻ്റെ പിന്നെ അത് ഉപയോഗപ്പെടുത്തിയത് പിന്നീട് BJP ആണ് സ്വാഭാവികമായിട്ട്. അത് കഴിഞ്ഞ് BJP പിന്നീട് ആ ഒരു അകലം വർദ്ധിപ്പിച്ച് ആ അകലം മുതലെടുത്തുകൊണ്ട് BJP ക്രൈസ്തവരിൽ ഒരു നല്ല ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമം ശക്തമായിട്ട് നടത്തി. പിന്നെ അതിൽ തന്നെ അപ്പോഴും ഈ സീറോ മലബാർ പോലെയുള്ള സഭയ്ക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടി ഈ പിന്നെ ബിലീവേഴ്സ് ചർച്ച്, നമ്മുടെ KP യോഹന്നാൻ്റെയൊക്കെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടക്കുന്നു, പിടിക്കുന്നു, ഭയങ്കര പിന്നെ ഇത് ED അവിടെ കയറി ഇറങ്ങി പിന്നെ കോടിക്കണക്കിന് രൂപ പിടിച്ചെടുക്കുന്നു, അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി. അതൊരു മുന്നറിയിപ്പായിരുന്നു. അതോടുകൂടി ദേശീയ തലത്തിൽ മണിപ്പൂർ ഉൾപ്പെടെ പല ദേശീയ തലത്തിൽ പല സംസ്ഥാനങ്ങളിലും അവിടെയൊക്കെ ഈ സീറോ മലബാറിൻ്റെ ആളുകളാണ് മറ്റ് സഭയേക്കാൾ കൂടുതൽ കത്തോലിക്കരായ ആളുകളെ പല സംസ്ഥാനങ്ങളിലും ഇതുപോലെ വേട്ടയാടപ്പെടുമ്പോഴും അവിടെ സംഘപരിവാറിൻ്റെ ആക്രമണങ്ങളും ഉണ്ടാവുമ്പോഴും സത്യത്തിൽ ഇതുപോലെ കേരളത്തിലെ അതിൻ്റെ നേതൃത്വം കേരളത്തിലായിട്ട് സീറോ മലബാർ സഭയുടെ നേതൃത്വം പല ഘട്ടങ്ങളിലും നിശബ്ദരായിരുന്നു. പണ്ട് ഇങ്ങനെ അവിടെ നോർത്ത് ഇന്ത്യയിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ കേരളത്തിൽ അപ്പോഴേ തെരുവിലിറങ്ങുന്ന സഭയുടെ ആളുകളെല്ലാം വളരെ മിതത്വം പാലിച്ച് പിന്നെ പേരിന് ചില പ്രസ്താവനകളിൽ ഒതുങ്ങി. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനൊരു യാതൊരു സംശയമില്ല. ഒന്ന്, ഇതുപോലെ ED raid മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ സഭയ്ക്കൊക്കെ ന്യായമായ സ്വത്തുക്കളുണ്ട്. ഇത് നിലവിൽ മറ്റ് കമ്മ്യൂണിറ്റികളുടേതുപോലെ ഈ സ്വത്തൊന്നും പിന്നെ ഒരു പൊതു ഓഡിറ്റിങ്ങിന് വിധേയമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ഇതൊക്കെ ഉണ്ടായാൽ വലിയ അപ്പോൾ ആ ഒരു ത്രട്ടൻ അത് മുന്നിൽ കണ്ടുകൊണ്ട് നിന്നു. അപ്പോൾ അത് പക്ഷേ അത് അതേസമയം തന്നെ BJP അവരുമായിട്ടൊരു സ്നേഹബന്ധം നമ്മൾ ഒരുമിച്ച് പോകണം എന്ന നിലയിൽ പിന്നെ ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ വീടുകൾ കയറി ഇറങ്ങുകയും ക്രിസ്മസിന് കേക്ക് കൊടുക്കുകയൊക്കെ ചെയ്ത് കേരളം കണ്ടതാണ് ആ ഒരു രാഷ്ട്രീയം. പക്ഷേ അത് എത്ര കണ്ട് വിജയിച്ചു എന്നുള്ളത് പിന്നെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അറിയാം. എൻ്റെ വിശ്വാസം അതൊന്നും വിജയം കണ്ടിട്ടില്ല. കാരണം ഒന്ന് ഈ മണിപ്പൂരിലുണ്ടായ ഇഷ്യൂ, പിന്നെ സ്റ്റാൻസ്വാമിയെ പോലുള്ളവരെ നേരിട്ട പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കത്തോലിക്കർ തന്നെ നല്ല വിദ്യാഭ്യാസവും വിവരവും കാര്യങ്ങളും ഒക്കെ ഉള്ളവരാണ്. അപ്പം സ്വാഭാവികമായിട്ട് വോട്ടർമാർ അത് ചിന്തിക്കും. നേരെ മറിച്ച് ഇതേ ചങ്ങനാശ്ശേരി കോളേജിലുണ്ടായിരുന്ന ഒരു പ്രൊഫസർ ജനം TV-യിൽ കഴിഞ്ഞ ദിവസം വന്നിരുന്നേ പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെയൊക്കെ തന്തയ്ക്ക് വിളിച്ച് സംസാരിക്കുന്നത് കേട്ടു. അപ്പം അത് ഒറ്റപ്പെട്ട ചില ആളുകൾ അങ്ങനെയുണ്ട്, ഇതിൻ്റെ തീവ്രമായ വികാരം ഉള്ളവരുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഈ സമീപകാലത്ത് ഈ പറഞ്ഞ ക്രൈസ്തവ ബന്ധം സ്ഥാപിച്ച് വോട്ട് പിടിക്കാൻ അവർ ആ ശ്രമം നടത്തിയപ്പോൾ UDFൻ്റെ കയ്യിലിരുന്ന വോട്ട് ബാങ്കുകൾ ആണ് എന്നുള്ളത് ഓർക്കണം. അപ്പോൾ അത് LDF പിന്നെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിന്നെ നമുക്ക് ഈ സമീപകാലത്ത് CPM എടുത്തിട്ടുള്ള ചില പരിപാടികൾ, ഒന്ന് പാലസ്തീൻ വിഷയമുണ്ടായി. കേരളത്തിൽ എത്രമാത്രം അത് ഡയറക്റ്റ് ബാധിക്കുന്ന വിഷയമാണ് എന്നുള്ളതല്ല. ആ പാലസ്തീൻ വിഷയത്തിൽ സെമിനാറുകൾ, റാലികളെല്ലാം നടത്തി CPM. അതിനകത്ത് തന്നെ ലീഗിനെ വിളിക്കുന്നു. അതുപോലെ തന്നെ പൗരത്വ വിഷയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായിട്ട് ഉന്നയിക്കുകയും അതിൻ്റെ ഒരു ഫലം പിന്നെ LDFന് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മുസ്ലിം സമൂഹത്തെ വോട്ട് കൂടുതലായി ലഭിക്കാൻ അത് കിട്ടിയ അവസരം മുഴുവൻ CPM ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു കാലത്തുമില്ലാത്തതുപോലെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് പിന്നെ 2-3 വിഷയങ്ങൾ ഇപ്പോൾ ലാസ്റ്റ് ഈ പൗരത്വ വിഷയങ്ങളിൽ 6-7 കേന്ദ്രങ്ങളിലായി CPM നടത്തിയ റാലികൾ, പിന്നെ അവിടെ എല്ലാം മുഖ്യമന്ത്രി പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്തു. ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ 2019 ഒരുമിച്ച് നിന്ന വോട്ടായെങ്കിൽ അത് ഡിവൈഡ് ചെയ്ത് അതിലൊരു പോർഷൻ പിടിക്കാനുള്ള കൃത്യമായ രാഷ്ട്രീയ അടവ് നയത്തിൻ്റെ ഭാഗമായി നടന്നിട്ടുള്ളതാണ്. അത് എത്രമാത്രം അതിൻ്റെ പ്രയോജനം അത് സംസ്ഥാനത്ത് പ്രയോജനം ചെയ്തെങ്കിലും ഇവിടെ അത് പ്രയോജനം ചെയ്യുമോ എന്നുള്ളതിനകത്ത് ഒരു കാര്യം ഈ പറഞ്ഞതാണ്. ഒന്ന്, ഈ വിഭാഗം വോട്ടർമാരും ചിന്തിക്കുന്നത് ഈ വോട്ട് CPM കൊടുത്തത് കൊണ്ട് മോദിയെ താഴെ ഇറക്കാൻ പറ്റുമോ, അതോ ഇത് കോൺഗ്രസിന് കൊടുത്താലാണോ ഇതിന് കൂടുതൽ പിന്നെ മോദിക്ക് പ്രകരമേൽപ്പിക്കാൻ കഴിയുക എന്ന് ചിന്തിക്കുമ്പോൾ അത് അസംബ്ലി ഇലക്ഷൻ ഉണ്ടായ പോലെ അത് LDFന് ഗുണം ചെയ്യണമെന്നില്ല. കാരണം ആ ഒരു ചിന്ത വരുമ്പോൾ അത് UDFന് പോവും. പക്ഷേ ഒരു കാലത്തുമില്ലാത്തതുപോലെ UDFനേക്കാൾ മുസ്ലിം വിഷയങ്ങളിൽ സജീവമായി ഇടപെടുകയും മറ്റ് രണ്ട് ഗുണമുണ്ടായി. അതുകൊണ്ട് CPMന് സ്റ്റേറ്റിലെ ഇപ്പോൾ സാമ്പത്തിക വിഷയങ്ങൾ ഉൾപ്പെടെ പല സർക്കാർ വിരുദ്ധ വിഷയങ്ങളെയും ചർച്ചയിലേക്ക് കൊണ്ടുവരാതിരിക്കാനും അതുകൊണ്ട് സാധിച്ചു. കാരണം മുഖ്യമന്ത്രി ഓരോ സ്ഥലത്തും ഈ വിഷയങ്ങളിൽ പറയുമ്പോൾ അതിന് VD സതീശനോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനും മറ്റുള്ളവർക്കും അതിന് മറുപടി പറയേണ്ടി വരികയും ചെയ്യുമ്പോൾ ആ വിഷയത്തിൽ കേരള രാഷ്ട്രീയം ഇങ്ങനെ ചുറ്റിത്തിരിയുന്ന ഒരു സ്ഥിതി വന്നു. അതുകൊണ്ട് തന്നെ കേരളം സർക്കാരിനെതിരായുള്ള പല കാര്യങ്ങളും അതിലേക്ക് ശ്രദ്ധ തിരിയാതെ പോയി. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുൾപ്പെടെ എതിരെ ഉണ്ടായ പല വിഷയങ്ങളുണ്ട്. അത് ഇടയ്ക്ക് പൊങ്ങി വരികയും താന്നു പോവുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന മുസ്ലിം ക്രിസ്ത്യൻ ആ ഒരു വിദ്വേഷം, മതവിദ്വേഷം ആ സമൂഹത്തിനുണ്ടായ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അതുണ്ടായപ്പോൾ അത് ചില രാഷ്ട്രീയമായ പ്രയോജനങ്ങൾ അതിന് നേടിയ പിന്നെ പലരും നേടുകയുണ്ടായി. അത് തന്നെ ഇപ്പോഴും അത് വേണ്ടത്ര അത് ആ വിദ്വേഷം ഇല്ല, വളരെ പിന്നെ സ്വാഭാവികമായിട്ട് അതങ്ങ് പോയി. ഇപ്പോൾ വീണ്ടും ഒരു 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 ക്രിസ്ത്യൻ മുസ്ലിം ഏകീകരണം ഉണ്ടാകുന്നു എന്ന ഒരു അപകടമണത്തുകൊണ്ട് ബോധപൂർവം ഈ പിന്നെ കേരള സ്റ്റോറി എന്ന ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പിന്നെ വിഷയം കൊണ്ടുവന്നുകൊണ്ട് അന്തരീക്ഷം ഒന്നുകൂടി ഒരു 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 വർഗീയ ചിന്തയിൽ സമൂഹത്തെ ഭിന്നിപ്പിച്ച് അതിൻ്റെ മുതലെടുപ്പ് നടത്തുന്ന ഒരു രാഷ്ട്രീയം കൂടി ഈ പിന്നെ തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുണ്ട്. പക്ഷേ അത് വിഷയം മത വർഗീയത ആയതുകൊണ്ട് അത് അതിന് അതിൻ്റേതായ ചില ഫലങ്ങളൊക്കെ ഉണ്ടാവും. തീർത്തും അത് ജനങ്ങളതിനെ അവഗണിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല.